ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കുറച്ച് നടന്മാരുടെ ശബ്ദത്തിലാണ് നമ്മുടെ ഓഫറുകൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി മധു.
എടാ, എനിക്ക് നിലമ്പൂർ തേക്കിന്റെ സോഫ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ വന്നു. ഷൊർണൂരിൽ വന്നപ്പോൾ അവിടെ കിടിലമേളയുടെ കയ്യിൽ നിന്നും ഒരു നിലമ്പൂർ ഫുൾ നിലമ്പൂർ തേക്കിന്റെ അഞ്ചു പേർക്കിരിക്കാവുന്ന സോഫ മറ്റെവിടെയും കൊടുക്കാത്ത ഫാക്ടറി വിലയിൽ ഞാൻ സ്വന്തമാക്കി. ഇതാണ് അഞ്ചു പേർക്കിരിക്കാവുന്ന നിലമ്പൂർ തേക്കിന്റെ സോഫ. ഇതിന് വേറെ സ്ഥലങ്ങളിൽ അറുപത്തി അയ്യായിരം അറുപതിനായിരം വിലയുള്ളതാണ്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് കിട്ടി. ഏ അങ്ങനെയല്ലേടാ?
അടുത്തതായി ജനാർദ്ദനൻ.
ഓ, ഓ, അയ്യോ, ഇവ തക്കപ്പറട്ട പൊത്തപ്പന. ഓ, ഇവ ഈ ഡൈനിങ് ടേബിൾ ശരിക്കും ഒരു പൊത്തപ്പന. ഞാനൊരു ഡൈനിങ് ടേബിൾ വാങ്ങണമെന്ന് ആഗ്രഹമായി ഓ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ പോയതാ. ഓ, ഇരുപത്തയ്യായിരം രൂപ വിലയുള്ള ആർട്ടിഫിഷ്യൽ മാർബിൾ ഓ ഓ എനിക്ക് കിട്ടിയത് വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിന്. ഓ, എടാ എന്തോ നിലമ്പൂർ ഫർണിച്ചർ നിന്ന് ആർട്ടിഫിഷ്യൽ മാർബിൾ ഡൈനിങ് ടേബിൾ തേക്കിട്ട് വാങ്ങിക്കോ. ഓ, അടിപൊളി കിടിലൻ ഓഫറാണടാ. ഓ ഓ ഓ.
അടുത്തത് ശ്രീനിവാസൻ.
ആ ആ മാമേ, ആ ഇതെന്ത് നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ? ആ ഇതിനൊക്കെ എന്ത് വില കാണും? ആ പതിനയ്യായിരം രൂപ വില വരുന്ന ആ ഈസി ചെയർ അമ്മച്ചി, ആ വെറും എട്ടായിരം രൂപയ്ക്ക്. ആ ഞാനൊന്ന് കടന്നു നോക്കട്ടെ. ആ ശ്യാമള, ഇതായിരുന്നു എൻ്റെ ആഗ്രഹം, ഇങ്ങനത്തെ ഈസി ചെയർ ആയിരുന്നു. ആ.
T S Saju.
ഓ, ഏ, ഇത് ഈ മൂന്ന് പേർക്ക് ഇരിക്കുന്ന സോഫ. ആ ഇത് മറ്റുള്ള സ്ഥലങ്ങളിൽ തേക്കിന്റെ സോഫയ്ക്ക് ആ സർക്കസ് കളിക്കാം. കാരണം പതിനയ്യായിരം രൂപ കൊടുക്കും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ. ആഹാ, ഷോ is must, show നടക്കട്ടെ. വെറും എട്ടായിരം രൂപയ്ക്ക് കിട്ടും. ആഹാ, വിമലക്ക് പറയാം, നാട്ടുകാർക്ക് മൊത്തം പറയാം. ഓ.
ഏ, രാജേന്ദ്രൻ.
ഈ കണക്കുകൾ ഓരോന്നായി കൂട്ടിക്കഴിച്ച് നോക്കുമ്പോ ഈ ടീപ്പോയ്ക്ക് മറ്റുള്ള സ്ഥലങ്ങളില് പത്തായിരം രൂപ വില വരുന്നുണ്ട്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ടില് കണക്കുകളൊക്കെ ശരിയായിട്ടത് വെറും ആറായിരം രൂപയ്ക്ക് ഈ കുതിരവണ്ടി ടീപ്പോയ് കിട്ടും. ആ നാളെ പട്ടാഭിഷേകം അതൊന്ന് കഴിച്ചോട്ടെ. എന്നിട്ട് വേടക്കിടയ്ക്ക് വന്ന് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ വന്നത് ഫർണിച്ചർ വാങ്ങിയത് വിലസ. ആ.
അപ്പോ എല്ലാവർക്കും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്ക് സ്വാഗതം. ന്യൂ ഇയർ ആയിട്ട് എല്ലാ സാധനങ്ങൾക്കും എല്ലാ ഫർണിച്ചറുകൾക്കും കിടിലൻ ഓഫറാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും അവരുടെ തന്നെ ബ്രാഞ്ചായ വെട്ടിക്കാട്ടിരി, ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയും കൊടുക്കുന്നത്. ഫാക്ടറി വിലക്ക് നിലമ്പൂർ ഫർണിച്ചർ, അതായത് നിലമ്പൂർ തേക്ക് കൊണ്ടുണ്ടാക്കിയ ഫർണിച്ചറുകൾ ഹോൾസെയിൽ വിലക്ക് വാങ്ങാനുള്ള അവസരമുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.